അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, ഇന്ന് ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരിൽ ഭൂരിപക്ഷം ആളുകളും സമാധാനത്തോടെയും സ്വസ്ഥതയോടുകൂടിയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന മനുഷ്യർക്കെതിരെ ലോകത്തിൻ്റെ നാനാദിക്കുകളിൽ പല വിധത്തിലുള്ള കുതന്ത്രങ്ങളും പീഡനങ്ങളും മർദ്ദനങ്ങളും പ്രയാസങ്ങളും അഴിച്ചുവിടുന്ന നേർക്കാഴ്ചകളാണ് നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കപ്പെടുന്നത്. തീർച്ചയായും ആ പീഡിതരായ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ആ പ്രദേശം ഇന്ന് കണ്ണീരിൻ്റെയും നിർഗലിക്കുന്ന വേദനകളുടെയും പലായനത്തിൻ്റെയും പട്ടിണി മരണങ്ങളുടെയും വാർത്തകൾ കൊണ്ട് മുഖരിതമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പീഡിതരായ ആ ജനതയ്ക്ക് വേണ്ടി വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്നാണ് അഹ്ലുലമാക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പക്കൽ ഏറ്റവും സ്വീകാര്യമായ, അള്ളാഹു അങ്ങേയറ്റം സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ഒരു വിഷയമാണ് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. കരുണാമയനായ റബ്ബിൻ്റെ മുമ്പിൽ ഇരു കരങ്ങളും ആകാശത്തിലേക്കുയർത്തി നിർഗലിക്കുന്ന ഹൃദയത്തോടെ, കരയുന്ന കണ്ണുകളോടെ, വിറക്കുന്ന കൈകളോടെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ ഓരോരുത്തരും ഗസയിൽ, ഫലസ്തീനിൻ്റെ മണ്ണിൽ ഇന്ന് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കും പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും പട്ടിണി മരണങ്ങൾക്കും എതിരെ അവർക്ക് സംരക്ഷണം നൽകപ്പെടാൻ, അവർക്ക് ആസന്നമായ അള്ളാഹുവിൽ നിന്നുമുള്ള സഹായം ഇറക്കപ്പെടാൻ, ആസന്നമായ വിജയം അവർക്ക് ലഭിക്കപ്പെടാൻ വേണ്ടി വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ഇപ്രകാരം പ്രാർത്ഥിക്കണമെന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അള്ളാഹുമ്മ ഉൻസുർ ഇഖ്വാനന ഫീ ഫലസ്തീൻ. അള്ളാഹുവേ, ഫലസ്തീനിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണമേ. അള്ളാഹുമ്മ ഉൻസുർ ഇഖ്വാനന ഫി ഗസ്സ. അള്ളാഹുവേ, ഗസ്സയിലെ ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണമേ. അള്ളാഹുമ്മ സബ്ബിത്ത് അഖ്ദാമഹും. അള്ളാഹുവേ, ഗസ്സയിൽ പീഡനങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക്, പട്ടിണി മരണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ കാൽപാദങ്ങളെ നീ അടിയുറപ്പിച്ചു നിർത്തേണമേ. അള്ളാഹുമ്മ ഇക്ഷിഫിൽ ളുർറ അൻ ഇഖ്വാനിന ഫി ഫലസ്തീൻ. അള്ളാഹുവേ, ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങളിൽ നിന്ന് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ ഉപദ്രവങ്ങളെയും പ്രയാസങ്ങളെയും നീ നീക്കിക്കൊടുക്കണേ റബ്ബേ. അള്ളാഹുമ്മ ഇഷ്ഫി ജർഹാഹും. അള്ളാഹുവേ, അവരിൽ പരിക്കേറ്റ് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നീ പൂർണ്ണമായ രൂപത്തിൽ ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുമ്മ തഖബ്ബൽ ശുഹദാഅഹും. അള്ളാഹുവേ, അവരിൽ ഷഹീദായിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നീ പൂർണ്ണമായ രൂപത്തിൽ സ്വീകരിക്കണമേ റബ്ബേ. അള്ളാഹുമ്മ ഇന്നഹും ജൗഅ ഫഅത്ഇംഹും. അള്ളാഹുവേ, അവരിൽ പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ വിശപ്പ് നീ അകറ്റിക്കൊടുക്കണമേ, അവരുടെ പട്ടിണിയെ നീ തുടച്ചു നീക്കണമേ റബ്ബേ. അള്ളാഹുമ്മ ഇന്നഹും മദ്ലുമൂന ഫൻസുർഹും. അള്ളാഹുവേ, അവർ അനീതിക്കും അക്രമത്തിനും ഇരയായിക്കൊണ്ടിരിക്കുന്നു. നീ അവർക്ക് ആസന്നമായ സഹായവും വിജയവും പ്രതീക്ഷയും നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുമ്മ ഉൻസുർഹും അലാ അഅദാഇഹിം നസ്റൻ കാമില. അള്ളാഹുവേ, ശത്രുക്കളുടെ മേൽ അവർക്ക് നീ പരിപൂർണമായ വിജയം സമ്മാനിക്കണമേ റബ്ബേ. അള്ളാഹുമ്മ അഹ്ലിക് ഖുവ്വത സുഹാഈനത്തിൽ മുഖ്തല്ലീൻ. അള്ളാഹുവേ, അധിനിവേശക്കാരായ സൈനസ്റ്റ് ശക്തികളെ നീ പൂർണ്ണമായ രൂപത്തിൽ നശിപ്പിച്ച് കളയണമേ റബ്ബേ. അള്ളാഹുമ്മ ദമ്മിറുൽ ജൈഷ യഹൂദിയീ. അള്ളാഹുവേ, യഹൂദികളായ സൈന്യത്തെ നീ പൂർണ്ണമായ രൂപത്തിൽ തകർത്ത് തരിപ്പണമാക്കി കളയണമേ റബ്ബേ. അള്ളാഹുമ്മ അൻസിൽ അലൈഹിം അദാബക. അള്ളാഹുവേ, അവരുടെ മേൽ നിന്റെ കഠിനമായ ശിക്ഷകൾ ഇറക്കിക്കൊണ്ട് നീ അവരെ നശിപ്പിച്ച് കളയണമേ റബ്ബേ. അള്ളാഹുമ്മ ശത്തിത്ത് ഷംലഹും. അള്ളാഹുവേ, അവർ സ്വീകരിച്ചിരിക്കുന്ന ഐക്യത്തെ നീ പരിപൂർണമായ രൂപത്തിൽ നശിപ്പിച്ച് കളയണമേ റബ്ബേ. അള്ളാഹുമ്മ ഇജ്അൽ ബുയൂതഹും അലൈഹിം റദ്മ. അള്ളാഹുവേ, അവരുടെ കൊട്ടാര സമാനമായ പാർപ്പിടങ്ങൾ, വീടുകൾ നീ തകർത്ത് തരിപ്പണമാക്കണമേ റബ്ബേ. അള്ളാഹുമ്മ ഇജ്അൽ ഖനാബിലഹും അലൈഹിം ദംദമ. അള്ളാഹുവേ, അവരുടെ ബോംബുകൾ അവരിലേക്ക് തന്നെ നീ തിരിച്ചയക്കണമേ. അള്ളാഹുമ്മ ഹർരിൽ മസ്ജിദുൽ അഖ്സ മിനദ്ദനസിൽ യഹൂദി. അള്ളാഹുവേ, ജൂത സൈനിസ്റ്റുകളുടെ മാലിന്യത്തിൽ നിന്നും മസ്ജിദുൽ അക്സയെ പൂർണ്ണമായ രൂപത്തിൽ നീ മോചിപ്പിക്കണമേ റബ്ബേ. അള്ളാഹുമ്മ അഖ്റിജ് മിൻഹു സുഹായിന.
അദില്ലത്തൻ സ്വാഗിരീൻ. അള്ളാഹുവേ, സൈനിസ്റ്റുകളെ അവിടെ നിന്ന്, ഗസയിൽ നിന്ന് പൂർണ്ണമായ രൂപത്തിൽ നിന്ദ്യരായി, പരാജിതരായി, അപഹാസ്യരായി, അപമാനിതരായി നീ പുറത്താക്കുകയും ചെയ്യണമേ റബ്ബേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അള്ളാഹുവേ, ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും നീ പ്രതാപം നൽകി, വിജയം നൽകി, പ്രതീക്ഷ നൽകി നീ അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻത സമീഉൽ അലീം. എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമായ അള്ളാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥന, ഗസക്കാർക്ക് വേണ്ടിയുള്ള ഈ ഒരു പ്രാർത്ഥന നീ സ്വീകരിക്കണമേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ നാവിലൂടെ പുറത്തേക്ക് വരേണ്ടതുണ്ട്. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഷാമിന് വേണ്ടി, ആ ഫലസ്തീനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, തീർച്ചയായും ഷാമിനെ അള്ളാഹു മംഗളാശംസകൾ നേർന്നിരിക്കുന്നു. എന്താണ് കാരണം? ഷാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിന്റെ മലക്കുകൾ പൊതിയപ്പെട്ടിരിക്കുന്നു എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ഫലസ്തീനിൽ, ഗസയിൽ, ബൈത്തുൽ മുഖദ്ദസിൽ, ഖാൻ യൂനുസിൽ പ്രയാസിതരായി, പീഡിതരായി, മർദ്ദിതരായി, പട്ടിണി കിടന്ന് വെള്ളം കിട്ടാതെ ദാഹിച്ചുകൊണ്ട് വലയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എങ്ങോട്ട് പോകണമെന്നറിയാതെ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗസയിലെ സഹോദരങ്ങൾ, അവർക്ക് വേണ്ടി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ രഹസ്യമായ പരസ്യമായ പ്രാർത്ഥനകളിൽ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രിയപ്പെട്ടവരെ, അവർ കരയുമ്പോൾ നമുക്കെങ്ങനെയാണ് ചിരിക്കാൻ കഴിയുക? അവർ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ എങ്ങനെയാണ് മാധുര്യമുള്ള ഭക്ഷണം കഴിച്ച് ആസ്വാദനങ്ങൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കുക? പ്രിയപ്പെട്ടവരെ, അവർ ദാഹിച്ചു വലഞ്ഞ് വെള്ളം കിട്ടാതെ പിടഞ്ഞ് പിടഞ്ഞ് ഇഞ്ചിഞ്ചായി മരണത്തെ വാരിപ്പുണരുമ്പോൾ എങ്ങനെയാണ് മാധുര്യമുള്ള വെള്ളം കുടിച്ചുകൊണ്ട്, ജ്യൂസുകൾ കുടിച്ചുകൊണ്ട് നമുക്കെങ്ങനെയാണ് ജീവിക്കാൻ കഴിയുക സഹോദരങ്ങളെ? അതുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുമയോടെ, ഐക്യത്തോടെ, സ്നേഹത്തോടെ അവർക്ക് വേണ്ടി ലോകത്തിന്റെ ഇങ്ങേ ദിക്കിൽ നിന്നും നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും മർദ്ദിതരായ, പീഡിതരായ ആളുകളുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ വേണ്ടി റബ്ബ് കാത്തിരിക്കുകയാണ്. ആ റബ്ബിന്റെ മുമ്പിൽ നിർഗലിക്കുന്ന ഹൃദയത്തോടെ, കരയുന്ന കണ്ണുകളോടെ, വിറക്കുന്ന കൈകളോടെ അള്ളാഹുവിനോട് ആ ജനതയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ആ രൂപത്തിൽ ഐക്യം കാത്തു സൂക്ഷിക്കുന്ന, സ്നേഹം വാരി വിതരാൻ കഴിയുന്ന, സമൂഹത്തിൽ ഭിന്നതയില്ലാത്ത രൂപത്തിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.